ചെറു ചേമ്പ് കണ്ടോ, ഇതാണ് ചെറു ചേമ്പ്. ഇതിൻ്റെ തൊലി എങ്ങനെ എളുപ്പത്തിൽ കളഞ്ഞ് കറിക്ക് ഒരുക്കാമെന്ന് നോക്കാട്ടോ. കണ്ടോ, ചെറു ചേമ്പ് നന്നായി മണ്ണൊക്കെ പോകാനായിട്ട് നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് മൂന്നാല് പ്രാവശ്യം കഴുകി മണ്ണൊക്കെ കളഞ്ഞ ശേഷം കുക്കറിലിട്ട് ഒരു വിസിൽ വരെ വരുന്നവരെ വേവിക്കുക. ഒരു വിസിൽ കഴിഞ്ഞാൽ അതിനെ എടുത്ത് വെള്ളം മാറ്റി ചൂടാറാൻ വെച്ചിട്ട് അതിൻ്റെ തൊലി ഇങ്ങനെ പതുക്കനെ പൊളിച്ചെടുക്കാൻ. കണ്ടോ, സൂപ്പറായിട്ട് അതിൻ്റെ തൊലി പൊളിഞ്ഞ് കിട്ടും. നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ ആകെ അലിഞ്ഞ് പോവും. അത് കാരണം കൊണ്ട് ഒരു വിസിലടിച്ചപ്പം തന്നെ നമ്മളതിനെ തുറന്ന് എയർ കളഞ്ഞ് വെള്ളം മാറ്റിയെടുത്തിട്ട് വേണം ചൂടാറാൻ വയ്ക്കാൻ കേട്ടോ. ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ തൊലി കളയാൻ കിട്ടും. കണ്ടോ, ഇത് ഏറ്റവും എളുപ്പമുള്ള പണിയാണ്. നല്ല വൃത്തിയായിട്ടും കിട്ടും. ഒരു തുണ്ട് തൊലി പോലും അതുമേ പറ്റിപ്പിടിച്ച് ഇരിക്കില്ല കേട്ടോ. കണ്ടോ, ഇതാണ് ചെറു ചേമ്പ്. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് തൊലി കളഞ്ഞെടുക്കാനുള്ള മാർഗം. പിന്നെ കത്തി കൊണ്ട് മുരി ചിരണ്ടിയും കളയാം കേട്ടോ. അത് ഓരോന്നെടുത്ത് അതിൻ്റെ തൊലി ചിരണ്ടി ചിരണ്ടി കളയേണ്ടി വരും. അത് ബുദ്ധിമുട്ടാണ്. അതിലേലും ഏറ്റവും എളുപ്പം ഇങ്ങനെ തൊലി കളഞ്ഞെടുക്കാനാണ്. കണ്ടോ, എത്ര വേഗമാണ് തൊലി കളഞ്ഞ് കിട്ടുന്നത്. കത്തി കൊണ്ട് വരണ്ടാണെങ്കിൽ കുറേ നേരം പിടിക്കും തൊലി കളയാനായിട്ട്. കണ്ടോ, സൂപ്പറായിട്ട് തൊലി പൊളിഞ്ഞ് കിട്ടുന്നുണ്ട്. ഇതെല്ലാം കളഞ്ഞിട്ട് വേണം ഇനി ഇതുകൊണ്ട് മോരൊഴിച്ച് കറി വയ്ക്കണം. ആ കറി വയ്ക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ തൊലി കളയുന്നത് മാത്രമേ കാണിക്കണുള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. കണ്ടോ, അങ്ങനെ എളുപ്പം. ചിലത് കുറച്ച് നന്നായിട്ട് വെന്തിട്ടില്ല, അതാണ് പിച്ചിപ്പറിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ട്. കണ്ടോ, എല്ലാം അങ്ങനെ നമുക്ക് തൊലി കളഞ്ഞ് എടുക്കാം കേട്ടോ. കണ്ടോ, ഇത്ര സിമ്പിളായിട്ട് തൊലി കളയാൻ പറ്റണ. കത്തി കൊണ്ടാണെങ്കിൽ കയ്യിൽ ചൊറിയും, പിന്നെ ചിരണ്ടി ചിരണ്ടി നിൽക്കാൻ കുറച്ച് നേരം പിടിക്കും അത് ശരിയായി കിട്ടണമെങ്കിൽ. കണ്ടോ, എല്ലാം കളഞ്ഞെടുത്തു. ഇനി ഇത് ഞാൻ കറി വയ്ക്കണത് വേറൊരു വീഡിയോയിൽ കാണാം.